Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ വിശേഷങ്ങൾ കുറച്ച് ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്, പതുക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള, അതായത് കൗക്കാട് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മഹോത്സവമായിരുന്നു. അപ്പം അതിനോടനുബന്ധിച്ചുള്ള കുഞ്ഞു വിശേഷമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഉത്സവപ്പറമ്പ് നമുക്കൊരു വികാരമാണല്ലേ, നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതിഫലനമായ നിറമാർന്ന ഓർമ്മകൾ. ആന, നെറ്റിപ്പട്ടം, വഴിയോര കച്ചവടം, ജിലേബി, ഹലുവ, ഐസ്ക്രീം, വെടികൾ, സംഗീതം, നൃത്തം, കെട്ടുകാഴ്ച, പടയണി, പൊങ്കാല, വേല, ഇതൊക്കെ കൊണ്ട് ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു നല്ല ഓർമ്മകളാണ് ഓരോ ഉത്സവപ്പറമ്പും എന്ന് പറയുന്നത് അല്ലേ? എൻ്റെ കുട്ടിക്കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായ ഒരാളായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉത്സവപ്പറമ്പിൽ പോവുമോ, ഇങ്ങനെ എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വലിയൊരു എന്താ പറയുക ഓർമ്മകളൊന്നും അറിയാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. എന്നാലും എൻ്റെ മനസ്സിലേക്ക് ഇന്നും ഉത്സവം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എൻ്റെ നാട്ടിലെ അമ്പലത്തിൽ ഞങ്ങൾക്ക് പൂരത്തിൻ്റെ അന്ന് കഞ്ഞി കിട്ടും കേട്ടോ. ഞങ്ങൾ അമ്പല വരാന്തയിൽ പോയിരുന്ന് വാഴപ്പോള കൊണ്ട് പ്ലേറ്റ് ഉണ്ടാക്കി അതിൽ കഞ്ഞി ഒഴിച്ച് അതിൻ്റെ സൈഡൊരു വാഴയില ഇങ്ങനെ വാഴയിലയിൽ കുറച്ച് എലിശ്ശേരി, പെരക്ക്, അച്ചാർ, ഒരു സൈഡ് ഇത്തിരി ഉപ്പൊക്കെ നുള്ളിയിടും കേട്ടോ. അതൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരു എൻ്റെ പൊന്നോ പറയാൻ എനിക്ക് വാക്കുകളില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഇന്നേ വരെ ഒരു ഫുഡിനും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്നത് എൻ്റെ നാട്ടിൽ അതാണ് കേട്ടോ. എനിക്ക് ഉത്സവം എന്നൊക്കെ പറയുമ്പം എനിക്ക് എൻ്റെ നാവിൻ തുമ്പിലേക്ക് എത്തുന്നത് ആ ഒരു രുചിയാണ്. ഇനി കഴിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഇനി എപ്പോഴെങ്കിലും ഞാൻ പോവുകയാണെങ്കിൽ, കാരണം ആ നാട്ടിലിപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. എൻ്റെ അമ്മമ്മേൻ്റെ നാടായിരുന്നു, അപ്പോൾ ഇപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ ഇനി എന്നെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്ക് എൻ്റെ നാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് ഈ ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് ഈ ഒരു കാര്യമാണ്. എനിക്ക് ഒരു ആഗ്രഹമാണ് അവിടെ ഇനിയും പോകണം, എൻ്റെ മക്കളെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. നടക്കുമെന്നറിയില്ല, കാരണം നമ്മളിപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. നമ്മളെ എല്ലാവരും അവിടെ നിന്ന് ആ നാട്ടിൽ നിന്ന് നമ്മൾ വിട്ടിട്ട് പോകുന്നു. അപ്പോൾ നമുക്കവിടെ ഇനി ആരുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി എന്നെങ്കിലും ഒരു കാലത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ മക്കളെ ആ കഞ്ഞിയൊക്കെ കുടിപ്പിക്കണം എന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹമുണ്ട്. ഞാൻ മിസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം അതാണ് കേട്ടോ.
ബാക്ക് ടു വീഡിയോയിലേക്ക് വന്നാൽ ഈ കാണുന്നത് എന്താ വെച്ചാൽ താലം പിടിച്ചുകൊണ്ട് നമ്മളെ അമ്പലം നമ്മൾ തൊഴുത് ഇറങ്ങുകയാണ് കേട്ടോ അവിടുന്ന്. അതിനുശേഷം നമ്മൾ പോകുന്നത് ഈ താലം പിടിച്ചുകൊണ്ട് നമ്മളെ നാട്ടിലെ തന്നെ അടുത്ത അമ്പലമായ ദുർഗാ അമ്പലത്തിലേക്കാണ്. അതിനുശേഷം പിന്നെ പോവുക നമ്മൾ ശ്രീകൃഷ്ണ അമ്പലത്തിലേക്കാണ്. ഇങ്ങനെ മൂന്ന് അമ്പലങ്ങളിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ അവിടുന്ന് അമ്മു താലം എടുത്തിട്ട് ഈ മൂന്നാമത്തെ അമ്പലം എത്തുന്ന വരെ അമ്മൂസാണ് കേട്ടോ താലം പിടിച്ചിരുന്നത്. ഞാൻ അവളെ ഒപ്പം ഉണ്ടായിരുന്നു, പക്ഷെ താലം എടുത്തത് അവളായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ തിരി വെക്കുക കേട്ടോ. അതായത് തിരി കൊളുത്തുന്നത് ആ അമ്പലത്തിൽ നിന്നാണ്, മൂന്നാമത്തെ അമ്പലത്തിൽ നിന്നാണ്. പിന്നെ ഞാൻ താലം എടുത്തു കേട്ടോ. പിന്നെ ഇനി പോയ ആൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോകുമെന്ന് എനിക്ക് തോന്നി. പക്ഷെ ആൾ സമ്മതിച്ചേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡ് കളിപ്പാട്ടമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ അവൾ പോയി. ഇതാ ഈ കാണുന്നത് എന്താ വെച്ചാൽ നമ്മൾ അവസാനം നമ്മൾ എവിടുന്നാ തുടങ്ങിയ യാത്ര അങ്ങോട്ടേ നമ്മൾ, അതായത് നമ്മളെ നാട്ടിലെ അമ്പലത്തിലേക്ക് തന്നെ, കൗക്കട അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര സന്തോഷം തോന്നി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം, നല്ലൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ അവസാനം നമ്മളെ അമ്പലത്തിലേക്ക്, കൗക്കാട് അമ്പലത്തിലേക്ക് തന്നെ എത്തി. അതിനുശേഷം പിന്നെ അവിടെ ഇങ്ങനെ എന്താ പറയുക, അവിടുന്ന് പിന്നെ ആനേൻ്റെ നെറ്റിപ്പട്ടം ഊരുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുക. അതിനൊക്കെ എന്തൊക്കെയോ പറയും കേട്ടോ, പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലെ കുഞ്ഞു വലിയൊരു വിശേഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.